ഗുജറാത്തിലെ വഡോദരയിൽ ഒരപകടം സംഭവിച്ചിരിക്കുന്നു. വിനോദയാത്രാ സംഘം സഞ്ചരിച്ചൊരു ബോട്ട് മറിഞ്ഞ് 10-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. 15 പേർ മരണപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണമാണ് പുറത്തു വരുന്നത്. സ്കൂളുകളിൽ നിന്നും വിനോദയാത്രയായി പോയ 13 വിദ്യാർത്ഥികളും 2 അധ്യാപകരുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളെ കാണാതായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. തടാകത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു എന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേന ഉൾപ്പെടെ നിരവധി സുരക്ഷാ സേനകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. രക്ഷപ്പെടുത്തിയ കുറച്ച് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട വിധത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ്. വഡോദരയിലെ സൺറൈസ് എന്ന സ്വകാര്യ സ്കൂളിൽ നിന്നുള്ള വിനോദയാത്രാ സംഘമാണ് ഈ അപകടത്തിൽപ്പെട്ടത്. 23 വിദ്യാർത്ഥികളും 4 അധ്യാപകരുമാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വഡോദരയുടെ പ്രാന്തപ്രദേശമായ ഹർണി തടാകത്തിലാണ് ബോട്ടിംഗ് നടത്തിയത്. ഇങ്ങനെ ബോട്ടിംഗ് നടത്തുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ഇത് വരുത്തിവെച്ച അപകടമായി തന്നെ പ്രാദേശിക മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. കാരണം പരമാവധി 14 പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ടിൽ 27-ലധികം ആളുകളെ കുത്തി നിറച്ചു കൊണ്ടുപോയി എന്നുള്ള ആരോപണം തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ലൈഫ് ജാക്കറ്റ് അടക്കമുള്ള രക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ അവർക്ക് നൽകിയിട്ടുമുണ്ടായിരുന്നില്ല. ആദ്യം നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും NDF രക്ഷാദൗത്യം ഏറ്റെടുക്കുകയും ഒക്കെ തന്നെ ചെയ്തു. പരിക്കേറ്റവരെ പല ആശുപത്രികളിലേക്കായി ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പലരുടെയും അവസ്ഥ അതീവ ഗുരുതരമാണ്. തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിക്കുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവർക്ക് എല്ലാവിധ ചികിത്സാ സൗകര്യങ്ങളും അദ്ദേഹം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയവർ ഈ ദുരന്തത്തിൽ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അനുശോചനം അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഉടനടി തന്നെ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ 4 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അപകടത്തിന്റെ ഉത്തരവാദിത്തം ബോട്ട് കോൺട്രാക്ടർക്കാണെന്നും പരിധിയിൽ കവിഞ്ഞ ആളുകളുമായിട്ടാണ് ഈ ബോട്ട് യാത്ര നടത്തിയതെന്നുമാണ് വഡോദര MLAയും ആരോപിക്കുന്നത്. ബോട്ട് കോൺട്രാക്ടർക്കെതിരെ കടുത്ത നടപടി തന്നെയായിരിക്കും സ്വീകരിക്കാൻ പോകുന്നതെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ അപകടം സംഭവിച്ചതിന് തൊട്ട് പിന്നാലെ ബോട്ടുടമ ഒളിവിൽ പോയി എന്ന വിവരമാണ് ലഭിക്കുന്നത്. അപകടത്തിൽ 5 പേർക്കെതിരെ പോലീസ് നേരിട്ട് കേസെടുത്തിട്ടുണ്ട്. ബോട്ടുടമയായ പരേഷ, ഡ്രൈവർ നീലേഷ് ജെയിൻ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.